എല്ലായിടത്തുനിന്നും ഓരോന്നും എടുക്കും. അഞ്ച് അഞ്ചെണ്ണം.
എന്താ ഈ വയനാട്ടിലേക്ക് ടിക്കറ്റ് എടുക്കാൻ കാരണം?
അല്ല, അതണ്ട വയനാട് കണ്ട അല്ല, ഒരു ടിക്കറ്റ് എടുക്കണമെന്ന് തോന്നി അങ്ങനെ എടുക്കാം.
ഏറ്റവും കൂടുതൽ, അതായത് ടിക്കറ്റ് കൈകാര്യം ചെയ്യുന്ന സെയിൽ കൂടുതൽ പാലക്കാടാണ്. അപ്പം പാലക്കാടിന് ഒരു എപ്പോഴും ചാൻസ് ഉണ്ടാവും. ആ, രണ്ടാമത് തൃശ്ശൂരും മൂന്നാമത് ട്രിവാൻഡ്രമാണ്.
ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കുമല്ലോ. ഞാൻ ഇവിടെ നിന്ന് എറണാകുളം, ആ, കോഴിക്കോട്, ആ, വയനാട്, തിരുവനന്തപുരം നാല് ടിക്കറ്റ് രണ്ടായിരം രൂപയ്ക്ക് എടുത്തു.
ഓണം ബമ്പറിന് പഴയ നിരക്ക് തന്നെയാണ്. ഇനി വരാൻ പോകുന്ന ടിക്കറ്റുകൾ ജി എസ് ടി ബാധകമാണ്.
കാരണം പറഞ്ഞത് ശരി തന്നെയാണ്. കാരണം കുറച്ച് ടിക്കറ്റൊക്കെ വിറ്റ് ഉപ ഉപജീവനം നടത്തുന്ന ഒത്തിരി ചെറിയ കച്ചവടക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് അതൊരു ചെറിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ ജി എസ് ടി എമൗണ്ട് കുറയ്ക്കേണ്ടതായിരുന്നു. കൂട്ടിയത് ജനങ്ങൾക്ക് മൊത്തത്തിലൊരു ബുദ്ധിമുട്ടാണ്.
ആ ബമ്പറിന് ഒരു ആവേശക്കുറവൊന്നുമില്ല. ആകെ വില്ലനായി നിൽക്കുന്ന ഈ മഴയാണ്.
ഇരുപത്തഞ്ച് കോടിയൊക്കെ അടിക്കുകയാണെങ്കിൽ വലിയൊരു പ്രൈസ് തന്നെയാണ്.
ശരി മോനെ.
ഇന്നസെന്റിന്റെ സിനിമ പോലെ ആവുമോ?
ഒന്ന് ലോട്ടറി അടിച്ചാൽ കൊള്ളാമെന്ന് തോന്നാത്തവരും കോടിപതിയാവാൻ ആഗ്രഹമില്ലാത്തവരും വളരെ കുറവായിരിക്കും. സംസ്ഥാന ലോട്ടറി വകുപ്പിന്റെ ഏറ്റവും വലിയ സമ്മാനത്തുക ലഭിക്കുന്ന ഓണം ബമ്പറാണ് ഇപ്പോൾ താരം. ലോട്ടറിക്ക് ജി എസ് ടി കൂടുന്നതിന്റെ ആശങ്കക്കിടയിലും കേരള ഭാഗ്യക്കുറി മേഖലയ്ക്ക് ആശ്വാസമാവുകയാണ് ഇത്തവണത്തെ തിരുവോണം ബമ്പർ. ഭാഗ്യാന്വേഷികളെല്ലാവരും ഓണം ബമ്പർ എടുക്കാനുള്ള അവസാന ലാപ്പ് ഓട്ടത്തിലാണ്.
ബമ്പർ അടിക്കുന്ന പ്രതീക്ഷയുണ്ടോ?
എനിക്കങ്ങനെ ഒരു പ്രതീക്ഷ, നമുക്ക് ഭാഗ്യം. ഞാനങ്ങനെ ലോട്ടറി എടുക്കുന്ന ആളല്ല. വെറുതെ ഇത് ഇങ്ങനെ ഒരു ഇരുപത്തി ഏഴാം തീയതി ആയതുകൊണ്ട് ന്യൂസും അതൊക്കെ ആയതുകൊണ്ട് അങ്ങനെയാണ്. ഞാനങ്ങനെ എടുക്ക ഒരിക്കലും. ഭാഗ്യമുണ്ട് നമുക്ക്, ആ, സ്വാഭാവികമായിട്ട് ദൈവം നമുക്ക് തരുന്നുണ്ട്. ചിലപ്പോൾ അധികം തരികയാണെങ്കിൽ കുറച്ച് ആൾ പാവങ്ങൾക്ക് കൂടെ കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും.
എങ്ങാനും അടിക്കുകയാണെങ്കിൽ
തീർച്ചയായിട്ടും ഞങ്ങൾ അതിലൊരു വിഹിതം പാവങ്ങൾക്ക് തന്നെ കൊടുക്കും.
ഏ, ശനിയാഴ്ച നറുക്കെടുപ്പാണ്. ബമ്പറിനെ സംബന്ധിച്ച് നല്ല ബിസിനസ് തന്നെയാണ്. എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ ഇപ്രാവശ്യവും നല്ല രീതിയിൽ നമുക്ക് സെയിൽ നടക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ കച്ചവടം റെക്കോർഡ് സെയിലാണ്. ഓണം ബമ്പർ ഓരോ വർഷം കഴിയുന്ന റെക്കോർഡ് സെയിലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നേരത്തെ തന്നെ സെയിലെല്ലാം നല്ല സെയിലുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് സമയത്ത് ഈ മഴയായിരുന്നു ഏറ്റവും പ്രശ്നം. അവസാന ദിവസം മഴ. അതെന്തായാലും എനിക്കൊരു ഇന്നും കൂടെ കഴിയുമ്പോൾ ഈ മഴ ഇങ്ങോട്ട് തീരും. പിന്നെ ഈ സെയിൽ വീണ്ടും പഴയ ആകും എന്ന വിശ്വാസമാണ് നമ്മളെല്ലാം ഇരിക്കുന്നത്.
കഴിഞ്ഞ മാസമാണല്ലോ ജി എസ് ടിയിൽ ഒരു പരിഷ്കാരം നടത്തിയത്. ഇപ്പോൾ ലോട്ടറി നാൽപ്പത് ശതമാനം ജി എസ് ടി ആക്കി. അതിൽ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായോ?
ഇല്ല, നമ്മ പ്രതിസന്ധി എന്ന് പറയുന്നത് ടിക്കറ്റ് എടുക്കുന്ന കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് ഏതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഇപ്പം പ്രതിസന്ധി എന്ന് പറയുന്നത് ഞങ്ങൾ ഏജന്റുകാർക്കാണ്. അതായത് ഞങ്ങൾക്ക് കമ്മീഷനിൽ കുറവ് വന്നിട്ടുണ്ട്, പിന്നെ ടിക്കറ്റിനകത്ത് റേറ്റ് കൂടിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു വിധത്തിലും കസ്റ്റമേഴ്സിനെ ബാധിക്കുന്ന ഒരു കേസല്ല, ഞങ്ങളിൽ മാത്രം ഒതുങ്ങുന്നത്. കാരണം ലോട്ടറി ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളിൽ മാത്രം ഒതുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഏജന്റുമാരിൽ തന്നെയാണ് അവർ നമ്മുടെ ഏജന്റുമാരുടെ കമ്മീഷൻ കുറച്ചിട്ടുണ്ട്. ആ, പന്ത്രണ്ട് പെർസെൻറ്റ് കിട്ടിക്കൊണ്ടിരുന്നിടത്ത് ഒമ്പത് ശതമാനമായി മാറി. പിന്നെ ആ, നമ്മുടെ ടിക്കറ്റിൻ്റെ റേറ്റിന് ഇപ്പോൾ നിലവിലുള്ള റേറ്റിനേക്കാളും ഒരു രൂപയോളം, വ്യക്തമായിട്ട് എനിക്കറിയത്തില്ല, എന്നാൽ പോലും ഒരു രൂപയോളം ടിക്കറ്റിൻ്റെ മുകളിൽ റേറ്റ് കൂടിയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഏജന്റുമാർ തന്നെ സഹിക്കണം.
ഓണം ബമ്പറിന് പഴയ നിരക്ക് തന്നെയാണ്. ഇനി വരാൻ പോകുന്ന ടിക്കറ്റുകൾ ജി എസ് ടി ബാധകമാണ്. അപ്പൊ അതിന്റെ ടിക്കറ്റ് വന്നതിന് സെയിൽ അറിഞ്ഞു തുടങ്ങിയാൽ അതെങ്ങനെ ബാധിക്കുന്നു അത് അറിയാൻ പറ്റത്തുള്ളൂ എന്തായാലും.
കൂടുതൽ റീറ്റെയിലായിട്ട് കച്ചവടം നടത്തുന്ന, അതായത് വഴിയോരങ്ങളിലൊക്കെ കച്ചവടം നടത്തുന്നവർക്കായിരിക്കില്ലേ കൂടുതൽ അത് ബാധിക്കാൻ പോകുന്നത്?
അത് ഒന്നാമത്തെ കാര്യം, ഇതിൽ സമ്മാനം കുറയ്ക്കുമെന്നൊരു റൂൾ കേൾക്കുന്നുണ്ട്, ഏജൻസി കമ്മീഷൻ കുറയ്ക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ഈ രണ്ടും രണ്ടും സംഭവിച്ചാലും നഷ്ടം കച്ചവടം ചെയ്യുന്നവർക്ക് തന്നെയാണ്. പിന്നെ സമ്മാ ഒന്നാ സമ്മാനത്തിന്റെ കുറവ് പണ്ടേ ഉണ്ട്. അപ്പൊ കുറച്ചുകൂടെ വർദ്ധിക്കുമ്പോഴേക്കും സെയിൽ താഴോട്ട് പോകാനാണ് സാധ്യത ഉള്ളത്. പക്ഷേ ലോട്ടറിയെ സംബന്ധിച്ച് ആദ്യം സെയിൽ താഴോട്ട് പോയാലും പിന്നീട് കയറി വരുന്നതാണ് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് നാൽപ്പത് രൂപ ടിക്കറ്റ് അൻപത് രൂപ ആക്കി എപ്പോഴും സെയിൽ താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് റെക്കോർഡ് സെയിലായിട്ടാണ് അമ്പത് വീണ്ടും തിരിച്ച് വരുന്നത്. അപ്പൊ അതേപോലെ ആയിരിക്കും, കാരണം എപ്പോഴും ഡിമാൻഡ് അതുപോലെ തന്നെ ഉണ്ടാവും, കുറയാൻ ചാൻസ് കുറവായിരിക്കും.
പക്ഷേ ഇതൊന്നും ഒരു വിധത്തിലും കസ്റ്റമേഴ്സിനെ ബാധിക്കുന്ന ഒരു കേസല്ല, ഞങ്ങളിൽ മാത്രം ഒതുങ്ങുന്നത്. കാരണം ലോട്ടറി ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളിൽ മാത്രം ഒതുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഏജന്റുമാരിൽ തന്നെയാണ് അവർ. നമ്മുടെ ഏജന്റുമാരുടെ കമ്മീഷൻ കുറച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പെർസെൻറ്റ് കിട്ടിക്കൊണ്ടിരുന്നിടത്ത് ഒമ്പത് ശതമാനമായി മാറി. പിന്നെ നമ്മുടെ ടിക്കറ്റിൻ്റെ റേറ്റിന് ഇപ്പോൾ നിലവിലുള്ള റേറ്റിനേക്കാളും ഒരു രൂപയോളം, വ്യക്തമായിട്ട് എനിക്കറിയത്തില്ല, എന്നാൽ പോലും ഒരു രൂപയോളം ടിക്കറ്റിൻ്റെ മുകളിൽ റേറ്റ് കൂടിയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഏജന്റുമാർ തന്നെ സഹിക്കണം. കസ്റ്റമേഴ്സിന് ഏതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല.
ഏജൻസിക്കാരിലുപരി റീറ്റെയിലായിട്ട്, അതായത് വഴിയോരങ്ങളിലൊക്കെ വിൽക്കുന്ന ആളുകൾക്കല്ലേ കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടായത്?
അവരെ സംബന്ധിച്ച് ഇപ്പോൾ അവർ വിൽക്കുന്ന ടിക്കറ്റുകളിൽ കുറച്ച് ലാഭക്കുറവുണ്ട്. കാരണം പറഞ്ഞത് ശരി തന്നെയാണ്. കാരണം കുറച്ച് ടിക്കറ്റൊക്കെ വിറ്റ് ഉപ ഉപജീവനം നടത്തുന്ന ഒത്തിരി ചെറിയ കച്ചവടക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് അതൊരു ചെറിയ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ നമ്മുടെ ലോട്ടറിക്കാരല്ലേ, എല്ലാം ഇത് തരണം ചെയ്യും.
ഇപ്പൊ എല്ലാ ജില്ലയിലെയും ബമ്പറുകൾ ഉള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണോ?
ആ കാരണം നമ്മളതങ്ങനെ അറേഞ്ച് ഇട്ടിരിക്കുന്നതാണ്. കാര്യം എല്ലാ ഏകദേശം കിട്ടാവുന്നേ ഉള്ളൂ, എല്ലാ കടയും കിട്ടാവുന്നേ ഉള്ളൂ. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ അറേഞ്ച് ചെയ്ത് ഇടുന്ന ഇട്ടതുകൊണ്ടാണ് പെട്ടെന്ന് അറിയാൻ പറ്റുന്നത്. ബാക്കി എല്ലാ ടിക്കറ്റിൻ്റെ പിറകിൽ നമ്മൾ ടിക്ക തൃശ്ശൂരാണ് തൃശ്ശൂർ, എറണാകുളമാണ് എറണാകുളം, അതുണ്ടാവും. അവർ സീലാണ് സീൽ ചെയ്ത് വരുന്നത് വിടുന്നതാണ്, അറിയാൻ പറ്റും. പക്ഷേ ഇവിടെ നമ്മെ സംബന്ധിച്ച് പെട്ടെന്ന് ആൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എറണാകുളം വേണമെന്നുണ്ടെങ്കിൽ നേരെ എറണാകുളം സൈഡിൽ പോയാൽ പെട്ടെന്ന് എടുക്കാൻ പറ്റും. ആ രീതിയിലാണ് നമ്മൾ അറേഞ്ച് കിട്ടുന്നത് ഇപ്രാവശ്യം. അതിൻ്റെ ഗുണത്തിലുള്ള സെയിലുണ്ട് ഇപ്രാവശ്യം എന്തായാലും.
സാധാരണയായിട്ട് സ്വന്തം ജില്ലയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ബമ്പർ അടിക്കില്ലെന്നൊരു വിശ്വാസമുണ്ട്, അത് എല്ലാവർക്കും ഉള്ളതാണ്.
അതങ്ങനെയല്ല, അതായത് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ഡീൽ ചെയ്യുന്ന പാലക്കാടാണ്. ഏറ്റവും കൂടുതൽ അതായത് ടിക്കറ്റ് കൈകാര്യം ചെയ്യുന്ന സെയിൽ കൂടുതൽ പാലക്കാടാണ്. അപ്പം പാലക്കാടിന് ഒരു എപ്പോഴും ചാൻസ് ഉണ്ടാവും. രണ്ടാമത് തൃശ്ശൂരും മൂന്നാമത് ട്രിവാൻഡ്രമാണ്. അപ്പം ഈ മൂന്ന് ജില്ലയ്ക്ക് എപ്പോഴും ചാൻസ് കൂടുതലാണ്.
ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കുമല്ലോ. ഞാൻ ഇവിടെ നിന്ന് എറണാകുളം, കോഴിക്കോട്, വയനാട്, തിരുവനന്തപുരം നാല് ടിക്കറ്റ് രണ്ടായിരം രൂപയ്ക്ക് എടുത്തു. ഇത് അടിക്കുന്ന ഭാഗ്യവാൻ ആരാണെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ കണ്ണൂരടിക്കാം, ചിലപ്പോൾ പാലക്കാടായിരിക്കാം, ചിലപ്പോൾ തിരുവനന്തപുരം ആയിരിക്കാം. എല്ലാം ഓരോരുത്തരുടെ ഇതല്ലേ.
എന്താ ഈ വയനാട്ടിലേക്ക് ടിക്കറ്റ് എടുക്കാൻ കാരണം?
അഞ്ചെണ്ണം അല്ല, അതണ്ട Wayanad കണ്ട അതിന് ഒരു ടിക്കറ്റ് എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുക്കാം.
അങ്ങനെ എടുത്തു.
അതെ അതെ.
അടിക്കോ?
അടിച്ചാ ദൈവത്തിന്റെ കടാക്ഷം, അടിച്ചാ രക്ഷപ്പെട്ടു.
അടിച്ചില്ലെങ്കിൽ?
അടിച്ചില്ലെങ്കിൽ ഗവൺമെന്റിന്റെ വോട്ട് എന്ന് പറയാം.
ലോട്ടറി സ്ഥിരമായിട്ട് എടുക്കാറുണ്ട്?
അത് സ്ഥിരമായിട്ട് എടുക്കും.
സ്ഥിരമായിട്ട് എടുക്കാറുണ്ട്.
തുടങ്ങിയ കാലം മുതൽ എടുക്കുകയാണ്.
ഏതെങ്കിലും പ്രൈസ് എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ?
അയ്യായിരം ഇരുപത്തിനാലായിരം രൂപ അടിച്ചിട്ടുണ്ട്. അത് അത് തന്നെ. പിന്നെ അഞ്ഞൂറ്.
ഇരുപത്തഞ്ച് കോടിയൊക്കെ അടിക്കുകയാണെങ്കിൽ വലിയൊരു പ്രൈസ് തന്നെയാണ്.
ശരി മോനെ.
ഇത് മറ്റേ ഇന്നസെന്റിന്റെ സിനിമ പോലെ ആവോ?
നിങ്ങളുടെ നിങ്ങൾ നിൽക്കുമ്പോൾ വരികയും ചെയ്തു.
ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് കോടിയായി വർദ്ധിപ്പിച്ചതിന് ശേഷമുള്ള നാലാമത്തെ തിരുവോണം ബമ്പർ നറുക്കെടുപ്പാണ് നാളെ നടക്കാനിരിക്കുന്നത്. എന്തായാലും റെക്കോർഡ് വിൽപ്പനയാണ് ലോട്ടറിക്ക്. ആരൊക്കെ കിട്ടുണ്ണിയേട്ടനാവുമെന്നും കോടിപതിയാവുമെന്നും നാളെ അറിയാം. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu P S, One India.
Subscribe to One India and never miss an update.